സന്തോഷം തരുന്ന ദിവസവും ദിനവുമാണ്. എൻ്റെ ഇന്നത്തെ കവിതയുടെ പേര് പിറവി എന്നാണ്. നിങ്ങളെ ഏവരെയും ഞാനൊരു പിറവിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഒരു കുഞ്ഞു ഭ്രൂണമായി രൂപം ധരിക്കുന്നു ഭാരതാംബതൻ പുണ്യഗർഭപാത്രത്തിലായി. അമ്മതൻ ചോര ഊറ്റി ഊറ്റി കുടിച്ചു ഞാൻ ആകൃതി പൂകുന്നൊരു കുഞ്ഞു പൈതൽ. ഒരു കുഞ്ഞു ഭ്രൂണമായി രൂപം ധരിക്കുന്നു ഭാരതാംബതൻ പുണ്യ ഗർഭപാത്രത്തിലായി. നീങ്ങുന്നു പകലുകൾ ഇരവുകൾ പലകുറി ഋതുഭേദവർണ്ണങ്ങൾ മാറി മറിയവേ. വളരുന്നെൻ കാലുകൾ ചാടി കുതിക്കുവാൻ, നിവരുന്നെൻ കൈകൾ നീന്തി തുടിക്കുവാൻ. അമ്മതൻ ഉദരത്തിനുള്ളിലായി വീർപ്പടക്കി കിടക്കുന്ന രൂപമേ. വൃശ്ചികമാസ രാത്രിയിലൊന്നിലായി പിറവിയെടുത്തു ഞാൻ സുന്ദര രൂപമായി. മലയുണ്ട് മരമുണ്ട് കാടുണ്ട് ചുറ്റിലും ആനയും പുലിയും മാനുമുണ്ട്. എൻ കളിത്തോഴർക്കു ദാഹം ശമിക്കുവാൻ അരുവികൾ പല വഴി പാഞ്ഞിടുന്നു. ജാതി മതങ്ങളും ദൈവിക ചിന്തയും പാരമ്പര്യത്തിൻ പൈതൃകങ്ങൾ, കലകളും കഥകളും കവിതകളും കായ്ഫലം നൽകുന്ന സസ്യങ്ങളും. ആരും കൊതിച്ചിടും നീർക്കുടം പേറുന്ന കേരവൃക്ഷങ്ങളാവോളമുണ്ട്. ആരും കൊതിച്ചിടും നീർക്കുടം പേറുന്ന കേരവൃക്ഷങ്ങളാവോളമുണ്ട്. ഭാഷകൾ കൊണ്ടോരതിരു തിരിച്ചതിൽ ഭൂഷണമായോരാകൃതി കാണുവാൻ കേൾക്കുവാൻ ആഗ്രഹം തോന്നിടും ദൈവത്തിൻ നാടെന്നു നാമമേകി. കാണുവാൻ കേൾക്കുവാൻ ആഗ്രഹം തോന്നിടും ദൈവത്തിൻ നാടെന്നു നാമമേകി. വാത്സല്യത്തോടമ്മ മടിയിലിരുത്തിയൻ ചെവിയിലോതിടും മന്ത്രാക്ഷരം. വാത്സല്യത്തോടമ്മ മടിയിലിരുത്തിയൻ ചെവിയിലോതിടും മന്ത്രാക്ഷരം. കേരം തിങ്ങും കേരം തിങ്ങി നിറഞ്ഞിടും കേരളം, കേരം തിങ്ങി നിറഞ്ഞിടും കേരളം, കേരം തിങ്ങി നിറഞ്ഞിടും കേരളം, കേരം തിങ്ങി നിറഞ്ഞിടും കേരളം. Thank you.